കിങ്ഡത്തിന് ശേഷം വിജയ് ദേവരകൊണ്ട നായകനായി എത്തുന്ന പുതിയ ചിത്രം ഹൈദരാബാദിൽ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നു. S V C fifty five എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് രവി കിരൺ കോലയാണ്. ഫാമിലി സ്റ്റാറിന് ശേഷം വിജയ് ദേവരകൊണ്ടയും ദിൽരാജുവും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. എസ് വി സി ഫിഫ്റ്റി നയനിൽ കീർത്തി സുരേഷാണ് നായിക. അഞ്ച് ഭാഷകളിലെത്തുന്ന ചിത്രം നിർമ്മിക്കുന്നത് ശ്രീ വെങ്കടേശ്വര ക്രിയേഷൻസിന്റെ കീഴിൽ ദിൽരാജുവും ശിരീഷും ചേർന്നാണ്. രാജാവാരു റാണിഗാരു എന്ന സിനിമയിലൂടെ ചലച്ചിത്ര ലോകത്ത് ഗംഭീര ചുവടുവയ്പ് നടത്തിയ രവി കിരൺ കോലയുടെ രണ്ടാമത്തെ സംവിധാന സംരംഭമാണ് ഈ ചിത്രം. ഭീഷ്മപർവം, ഹെലൻ, പൂക്കാലം, ബൊഗെയിൻവില്ല, ഗോൾഡ് തുടങ്ങി നിരവധി ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ആനന്ദ് സി ചന്ദ്രനാണ് ഛായാഗ്രഹണം. ഭ്രമയുഗം, സൂക്ഷ്മദർശിനി, ടർബോ, ഡിയസീറെ എന്നീ ചിത്രങ്ങൾക്ക് ഈണമൊരുക്കിയ ക്രിസ്റ്റോ സേവ്യറാണ് സംഗീതം പകരുന്നത്. റൂറൽ ആക്ഷൻ ഡ്രാമയാകും ചിത്രം. ഇതാദ്യമായിട്ടാണ് വിജയ് ദേവരകൊണ്ട ഇത്രയും വലിയൊരു ഗ്രാമീണ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.